സൂപ്പർ സ്റ്റാർ Rajinikanth ഇനെതിരെയുള്ള സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച മകൾ Aishwarya Rajinikanth രംഗത്ത്. തന്റെ പിതാവിനെ സംഘിയാക്കി ചിത്രീകരിക്കുന്ന പോസ്റ്റുകൾ കാണുമ്പോൾ തനിക്ക് ഏറെ വിഷമം തോന്നാറുണ്ടെന്ന് Aishwarya Rajinikanth പറയുന്നു. ഐശ്വര്യയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ലാൽ സലാം ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിലാണ് Rajinikanth ഇനെ സംഘി എന്ന് വിളിച്ച് ചിലർ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നതിനെ കുറിച്ച് Aishwarya Rajinikanth പറഞ്ഞത്. Rajinikanth ഒരു സംഘിയായിരുന്നുവെങ്കിൽ ലാൽ സലാം പോലെയൊരു സിനിമ അദ്ദേഹം ചെയ്യില്ലായിരുന്നു എന്നാണ് ഐശ്വര്യ പറയുന്നത്. താൻ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുന്നയാളാണെന്നും എന്നാൽ തന്റെ ടീമിലെ ആളുകൾ എന്താണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നതെന്ന് തന്നെ കാണിക്കാറുണ്ടെന്നും ഈയിടെയായി ആളുകൾ സംഘി എന്ന ഒറ്റ വാക്കാണ് പിതാവായ Rajinikanth ഇനെ കുറിച്ച് പറയുന്നതെന്നും ഐശ്വര്യ ചൂണ്ടിക്കാണിക്കുന്നു. അത്തരം പരാമർശങ്ങൾ തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു. എന്നാൽ സൂപ്പർ സ്റ്റാർ Rajinikanth ഒരു സംഘിയല്ല, അദ്ദേഹം ഒരു സംഘിയാണെങ്കിൽ ലാൽ സലാം ചെയ്യില്ല എന്നും മകൾ ഐശ്വര്യ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഒരുപാട് മനുഷ്യത്വമുള്ള മനുഷ്യൻ മാത്രമേ ഈ സിനിമ ചെയ്യുകയുള്ളൂ എന്നാണ് Aishwarya Rajinikanth പറയുന്നത്. അതേസമയം അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്നായിരുന്നു Rajinikanth പറഞ്ഞത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം തിരികെ ചെന്നൈയിലെത്തിയപ്പോഴായിരുന്നു Rajinikanth ഇന്റെ ഈ പ്രതികരണം. അയോധ്യയിലെ രാംലല്ലയെ ആദ്യം ദർശിച്ച നൂറ്റി അൻപത് പേരിൽ ഒരാളായതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും Rajinikanth മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തന്റേത് ശ്രീരാമനോടുള്ള വിശ്വാസമാണ്, അത് രാഷ്ട്രീയമല്ല എന്നും ഒരു കാര്യത്തെക്കുറിച്ച് പലർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാകും ഉണ്ടാകുകയെന്നും അത് സ്വന്തം അഭിപ്രായവുമായി എപ്പോഴും യോജിക്കണമെന്നില്ല എന്നുമായിരുന്നു Rajinikanth പറഞ്ഞത്. താൻ എല്ലാ വർഷവും അയോധ്യ സന്ദർശിക്കുമെന്ന് നേരത്തെയും Rajinikanth അറിയിച്ചിട്ടുണ്ട്. ഭാര്യ ലത, Rajinikanth ഇന്റെ സഹോദരൻ സത്യനാരായണ റാവു, ചെറുമകൻ ലിംഗ എന്നിവരും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ സിനിമാ താരങ്ങളും കായിക താരങ്ങളും അടക്കം നിരവധി സെലിബ്രിറ്റികൾ പങ്കെടുത്തു. അമിതാഭ് ബച്ചൻ, ചിരഞ്ജീവി, റാം ചരൺ, ധനുഷ്, മാധുരി ദീക്ഷിത്, രൺബീർ കപൂർ, ആയുഷ്മാൻ ഖുറാന, ആലിയ ഭട്ട്, കത്രീന കൈഫ്, രാജ്കുമാർ ഹിറാനി, വിക്കി കൗശൽ, രോഹിത് ഷെട്ടി, സച്ചിൻ ടെണ്ടുൽക്കർ, സൈന നെഹ്വാൾ എന്നിങ്ങനെ നിരവധി താരങ്ങളാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. അതേസമയം Aishwarya Rajinikanth സംവിധാനം ചെയ്യുന്ന ലാൽ സലാം ഫെബ്രുവരി ഒൻപതിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. മൊയ്തീൻ ഭായ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ Rajinikanth അവതരിപ്പിക്കുന്നത്. വിഷ്ണു വിശാലും വിക്രാന്തുമാണ് ലാൽ സലാമിൽ മറ്റ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ അല്ലിരാജയാണ് ചിത്രം നിർമ്മിക്കുന്നത്. എ ആർ റഹ്മാനാണ് സംഗീതം ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ നേരത്തെ എത്തിയ പോസ്റ്ററുകളും അപ്ഡേറ്റുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. വൈരാജ വൈ എന്ന ചിത്രം കഴിഞ്ഞ് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് Aishwarya Rajinikanth സംവിധാന രംഗത്തേക്ക് മടങ്ങിയെത്തിയത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിൽ ലാൽ സലാം റിലീസിനെത്തും. Rajinikanth അഭിനയിച്ച ചിത്രങ്ങളിൽ അവസാനം റിലീസ് ചെയ്തത് ജയിലറായിരുന്നു. ജയിലർ കളക്ഷനിൽ പല റെക്കോർഡുകളും തിരുത്തി. ജയിലർ ആഗോളതലത്തിൽ നേടിയത് അറുന്നൂറ് കോടിയിലധികമാണെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയ്യനാണ് റിലീസിനൊരുങ്ങുന്ന Rajinikanth ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.